വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
വാർത്തകളിലേക്ക്. കാട്ടാനശല്യത്തിൽ പൊറുതിമുട്ടി കരുവാരക്കുണ്ട് പുളിയക്കോട് നിവാസികൾ. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി വീണ്ടും ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി കാർഷിക വിള നശിപ്പിച്ചു. അതേസമയം കാട്ടാനശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി കാളികാവ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് നിവേദനം നൽകി. കരുവാരക്കുണ്ട് പുളിയക്കോട് മേഖലയിലാണ് ആളുകൾക്ക് നാശം സൃഷ്ടിച്ചുകൊണ്ട് വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെയാണ് പുളിയക്കോട് മൈലാടി മേഖലകളിലേക്ക് ആനയെത്തിയത്. റോഡ് മുറിച്ചു കടന്ന ആനകൾ ജനവാസ മേഖലയിലെ കാർഷിക വിളകൾ നശിപ്പിച്ചു.
കണ്ടോളി, ആന എൻ്റെ വീടിൻ്റെ നേരെ സൈഡിൽ രണ്ടെണ്ണം, ഒന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോയി. ജോസേട്ടൻ്റെ പറമ്പിൽ ചക്ക തിന്നാണ്. ഞങ്ങളിവിടെ ലൈറ്റിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടെ നിരവധി തവണയാണ് പുളിയക്കോട് മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുന്നത്. കാട്ടാനകളുടെ ആക്രമണത്തിൽ നിരവധി കാർഷിക വിളകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് ആളുകളിൽ ഭീതി വർദ്ധിപ്പിച്ച ജനവാസ മേഖലകളിൽ തുടർച്ചയായി ആനകളുടെ സാന്നിധ്യമുള്ളത്.
ഓക്കെ, ഇന്നലെ രാത്രി ഒരു പതിനൊന്നര മണിക്ക് ഞങ്ങൾ ഉറങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്നലെ ഈ പ്രദേശത്ത് ഇവിടെയാണ് ആന വന്നത്. ആന വന്ന് പറഞ്ഞ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി ഇറങ്ങിയിട്ട് ശബ്ദം കേട്ടപ്പോൾ, ഞാൻ ചിന്നമുളി കേട്ടപ്പോഴാണ് ഞാൻ എണീറ്റ് നോക്കിയത്. എണീറ്റ് നോക്കിയപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ സൈഡിൽ ലൈറ്റ് ഇട്ടിട്ട് പിന്നെ ഞാൻ ആ വീഡിയോ ഷൂട്ട് ചെയ്ത്. അപ്പോൾ ഇതിവിടെ ഇറങ്ങാനുള്ള ഇതിപ്പോ ഇവിടെ ഈ പ്രദേശത്ത് എല്ലാ ഭാഗത്തും ആനകൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് കുറച്ചായി ഇപ്പോൾ ഏകദേശം നാലഞ്ച് വർഷമായി. പക്ഷെ ഇത്രത്തോളം വന്നിട്ടില്ല. ഇപ്പോ ഇറങ്ങി വന്ന് ഇപ്പോ വളരെ ഓല് അത്രയും ഇതായിട്ടാണ് ഇപ്പൊ വന്നിട്ട് ചക്ക ഇടുക, തിന്നുക, ഇവിടെ നിൽക്കുക. പിന്നെ നല്ല ലൈറ്റ് ഇട്ടിട്ട് സാധനം പിന്നെ അങ്ങോട്ട് കയറി, അവിടെ കയറിയിട്ട് ആ ബിൽഡിങ്ങിന് കേടുപാട് വരുത്തി. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് പോന്ന് അവിടെ ഇറങ്ങി അവിടെയും ചക്കയാണ് ഇവരെ പ്രധാനമായിട്ടുള്ള ഭക്ഷണം. അങ്ങനെയാണ് ഇപ്പൊ ഇന്നലെ രാത്രി ഉണ്ടായത്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ലൈറ്റ് ഇട്ടപ്പോ അത് കയറിപ്പോയി. അപ്പൊ എനിക്കത് മനസ്സിലായൊരു കാര്യം, ഇവിടെ ഒന്നും സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, പക്ഷെ ഇതൊന്നും കത്തുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് ആന വരാതിരിക്കൊന്നുമില്ല, പക്ഷെ ആളുകൾക്ക് അതൊരു ഉപകാരമാണ്. ഇപ്പൊ അത് ഇന്നലെ ആന ഈ റോഡ്, ഇപ്പൊ ഈ റോഡ് പറഞ്ഞു കഴിഞ്ഞാല് അനിലങ്ങാടി, പുത്തനടി, അങ്ങനെ കരുവാരക്കുണ്ടെന്ന് പോണ റോഡാണ്. അപ്പൊ ഈ റോഡിലുള്ള പ്രധാന ഗതാഗതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്ക്, സ്കൂട്ടി. ഇന്നലെ ആന കയറി പോയേക്കന്നെ രണ്ട് സ്കൂട്ടി ഒരു കാറും വന്നു. ഒരു ബൈക്കുകാരൻ അവിടുന്ന് തിരിച്ചു പോയി. അപ്പോ ഇവിടെ ഒരു അത്രയും അപകടം പിടിച്ച ഒരു സ്ഥിതിയാണ് ഇപ്പോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇപ്പൊ ഇന്നലെ രാത്രി ഉണ്ടായ സംഭവമാണ്. ഇത് ഇനി കഴിഞ്ഞിട്ടില്ല, ഇനിയും വരും. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരിപ്പോ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടാണ് മുകളിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം ഇപ്പൊ അതാണ്.
ആനകളുടെ സാന്നിധ്യം ഉണ്ടാകാതിരിക്കാൻ പല കർഷകരും തങ്ങളുടെ കാർഷിക വിളകൾ നശിപ്പിച്ച് കുഴിച്ചിട്ടിരിക്കുന്ന സാഹചര്യവുമുണ്ട്. അതേസമയം കാട്ടാനശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം കരുവാരകുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി കാളികാവ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർക്ക് നിവേദനം നൽകി. കർഷക സംഘം പഞ്ചായത്ത് committee president M Jaleel, secretary T M Raju, treasurer Mathew, area committee അംഗം പി കുഞ്ഞാപ്പ ഹാജി, മനാഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.